സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്, പാറിന്റെ Mark എങ്ങനെയാണ്, എക്സാമിന്റെ റിസൾട്ട് എങ്ങനെയാണ്? പാറു പറയൂ, എങ്ങനെയുണ്ട് മാർക്കൊക്കെ?
ഒരു ബി, ബാക്കിയൊക്കെ.
ഒരു ബി ബാക്കിയൊക്കെ, അതായത് 5 ബി ഒരേ അങ്ങനല്ല,
ഏ? ഒരു ബി ബാക്കിയൊക്കെ.
ഒരു ബി ബാക്കിയൊക്കെ. അപ്പം ആകെ എത്ര? രണ്ട് സബ്ജക്റ്റാണ്. പറയ്, Mark എത്ര പറയ്? എന്താ പറ്റിയേ? റിസൾട്ട് വന്നതിന്റെ വിഷമാണ്, ഒരു ബി ആയിപ്പോയതിന്റെ വിഷമം മാത്രമാണ്. ഞാനൊക്കെ കുറെ ഡി ഒക്കെ വാങ്ങിയ ആളാണ്. അപ്പോൾ ഒരു ബി വാങ്ങിയാൽ തെറ്റില്ല എന്നാണ് എന്റെ അഭിപ്രായം. എന്താ എന്റെ അഭിപ്രായം? Mark പറഞ്ഞ വിഷമ. അമ്മ എന്ത് ചീത്ത പറഞ്ഞോ? ചിക്കു ചീത്ത പറഞ്ഞെന്നാ തോന്നുന്നത്. ചിക്കുനെ കണ്ടിരിക്കാണ് തോന്നുന്നുണ്ട്. ഒരു ബി ബാക്കിയൊക്കെ അതിന്റെ വിഷമാട്ടോ, അതിന്റെ വിഷമ ഞാൻ കാണുന്നത് അല്ലേ? ഒരു ബി ആയിപ്പോ എന്റെ ഒരു ബി ഞാൻ അമ്മ ചീത്ത പറഞ്ഞോ? പിന്നെന്തിനാ വിഷമോ? ഉം ഉന്നോ?
ഒന്നുമില്ല നന്ദേട്ടാ, നീന്തലല്ലേ, നീന്തലല്ലേ.
ആ, നീന്തൽ പോകാൻ പറ്റാത്തതിന്റെ വിഷമ. നീന്തൽ മത്സരത്തിന് ഞാൻ കാരണമൊക്കെ പോകാൻ പറ്റാത്തതിന്റെ വിഷമാണ്.
അതൊന്നല്ല.
പിന്നെന്താ വിഷമം? എന്താ വിഷമോ?
എനിക്ക് വിഷമമില്ല.
ഒക്കെ എന്തോ ഒരു ചെറിയ വിഷമമുണ്ട്, പറയ്. പോണോ? ചൂടെടുക്കണം നിർബന്ധമൊന്നുമില്ല. തീർച്ചയായും പറഞ്ഞോ.
കുഴപ്പമില്ല.
എന്നാ പോയാലോ? അപ്പുവിന്റെ Mark എങ്ങനെയാ നിങ്ങൾ ചോദിക്കും, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അപ്പുവിന്റെ അടുത്തേ പോട്ടോ അല്ലേ? അപ്പുവിന് എങ്ങനെ ഉണ്ടാ Mark?
ഫുള്ളായിരിക്കും.
അപ്പുവിന് ഫുള്ള്. അപ്പു പഠിപ്പിയാന്നൊക്കെയാ വീഡിയോയിലും പറഞ്ഞില്ല. അപ്പു ശരിക്കും പഠിപ്പിയാ. പോട്ടെ. സൈക്കിളിൽ ഓട്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് അങ്ങാടിയിൽ. ഒന്ന് നിൽക്കൂ സാർ, എക്സാമിന്റെ മാർക്കൊക്കെ ഒന്ന് പറയൂ.
ഫുള്ളേ.
ഏ ചീപ്പ് ഷോയോ?
ഒരു പരീക്ഷ കൂടി കിട്ടാൻ EVS-ന് കിട്ടിയില്ല.
എന്റെ മോൻ ഫുള്ളേ.
ആ.
ഒരു ഓട്ടോഗ്രാഫ് തരുമോ? ഈ നിക്കാടെ.
എനിക്ക് ഓട്ടോഗ്രാഫ് ഇടാൻ അറിയില്ല.
ഔ മോനെ, എളിമ എളിമ എളിമ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
എന്താ?
ഫുള്ളേ എങ്ങനെ കിട്ടി?
അറിയോ പഠിച്ചിട്ട്.
എന്റെ മോനെ, പഠിച്ചിട്ട് ഫുള്ളേയോ? പഠിച്ച ഫുൾ Mark കിട്ടൂ?
ഞാൻ പഠിക്കാണ്ട, കഴിഞ്ഞ പരീക്ഷയൊക്കെ ഞാൻ പഠിക്കാണ്ടി.
പഠിക്ക. എന്റെ മോനെ, അങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഒന്ന് ഇക്ക, ഒന്നിങ്ങോട്ട് നോക്കൂ, ഒന്നിങ്ങോട്ട് നോക്കൂ. ഈ മാർക്കിന്റെ ആളാണോ?
അറിയോ, ചിലപ്പോ ആൾക്കിട്ടു, ചിലപ്പോ ആർക്കിട്ടൂല.
ഞാൻ പോയി വാ. റിസൾട്ട് എത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ മാർക്കൊക്കെ?
ആ.
വേഗം വരില്ലേ? നമ്മള് ചെറിയ ചെറിയ മാർക്കുകളൊക്കെ കുറയും, എന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഉഷാറാണ്. ഉണ്ണി, ഉണ്ണി, ഏറ്റവും പ്രമുഖ നായിക പാറിന്റെ ഒപ്പം അഭിനയിക്കുന്ന ഉണ്ണിമോൾ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. ഉണ്ണി പോകരുത്, ഇനി ചോദിക്കാൻ കൃത്യമായ മറുപടി തരണോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കൈ താത്ത്. മാർക്കൊക്കെ എങ്ങനെ?
പേപ്പർ കിട്ടിയില്ല.
പേപ്പർ എന്തൊരു സുഖമല്ലേ കളത്തിന് പറയാ.
ഞാൻ പോയില്ല.
ഏ?
വാങ്ങാൻ പോയില്ലേ ശനിയാഴ്ച.
എന്റെ മോൻ, എന്റെ പെങ്ങളും ഇങ്ങനെ തന്നെ ഭൂലോകൂടെ ഇപ്പൊ മാർക്കൊന്നും വന്നില്ല, അതേപോലെ പറഞ്ഞു.
കിട്ടിയില്ല.
കിട്ടിയില്ലേ?
ഞങ്ങക്ക് പാരന്റ്സ് റിപ്പോർട്ടിനെ കിട്ടുള്ളൂ.
പാരന്റ്സ് റിപ്പോർട്ടിനെ കിട്ടുള്ളൂ. അത്രയും ദിവസം പേപ്പർ കാണിക്കൂല എന്നാ അവർക്ക് പറയുന്നത്. എന്ത് ഞാൻ വിശ്വസിക്കണോ?
വിശ്വസിച്ചോളി.
വിശ്വസിക്കണോ? വല്യമ്മ ഇവർക്ക് പേപ്പർ കിട്ടിയില്ല? ഇല്ലല്ലേ?
സമയമൊന്നുമില്ല.
ഓ, അച്ഛമ്മയ്ക്ക് അത് നിച്ചല്ല. അത് നമുക്ക് പേപ്പർ കിട്ടിയില്ല. അതുകൊണ്ട് പക്ഷെ മുഖത്തൊരു കള്ള ചിരിയുണ്ട്, അതാണ് ഇനി മുഖത്തൊരു കിട്ടല്ല.
കിട്ടല്ല. അപ്പൊ അങ്ങനെയല്ല.
അപ്പൊ അപ്പുന് ഫുള്ള് ഇവിടെ റിസൾട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞെടുക്കോ?
ആ.
ഏ, ആരാ?
ആ വണ്ടിയല്ല.
ആ, എടാ, റിസൾട്ട് വന്നോ?
എടാ, പേപ്പർ കിട്ടിയോ നിനക്ക് ഏതായാലും?
പേപ്പർ കിട്ടിയോ?
ഇല്ലല്ലോ, കിട്ടിയില്ലല്ലോ.
പേപ്പർ കിട്ടിയല്ലേ? ഇല്ലേ? എല്ലാവരോടും ഒരുമിച്ച് കള്ളത്തിനെ പറയാൻ പഠിച്ചോ കേട്ടോ. ഒരേ പാറ്റേണിൽ ഒരേ സ്വരത്തിലില്ല.
എടെ എടെ, മുട്ടായി.
എന്ത്? അത് കൊണ്ടുവന്നില്ല.
വീട്ടിൽ വെച്ച് എന്റെ ഓരോ ഉറുപ്പ്യ മുട്ടായി എടെ.
മുട്ടായിന്റെ കണക്കൊക്കെ ഇവിടെ.
എന്റെ ഒരു കൂട്ടായി കൊണ്ടുവന്നില്ല.
മുട്ടായിന്റെ ഉണ്ണി, ഞങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
അല്ല, ഓനോട് മുട്ടായി തരാം.
നാളെ അല്ല, ഐബിനെ വീഡിയോ കൊണ്ടുവന്നു.
ഏ, എന്റെ മാർക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഇവനാടെ തോമനാടെ.
എന്റെ മാർക്കൊന്ന് പറഞ്ഞു.
എന്ത് ഞാൻ പറഞ്ഞില്ലേ ഒരാണ്?
ഓ, എടാ, എന്ത് കളി? എന്റെ മാർക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഒരാളെ പറഞ്ഞില്ലേ?
ഇന്ന്
പറയ്, എന്നോട് പറയ്.
ഒരു ബി ബാക്കിയൊക്കെ.
ഒരു ബി ബാക്കിയൊക്കെ.
ഒരു ബി ബാക്കി. ബി എഴുതാൻ.
മാർക്ക് എത്ര ചോദിക്ക്? മാർക്ക് എത്ര ചോദിക്ക്?
എത്രയാ?
ഓ, ചോദിക്ക്, പറയ്. മലയാളം മാർക്ക് എത്ര അറിയ?
മലയാളം.
ഇംഗ്ലീഷ് അറിയാം.
ഇംഗ്ലീഷ് അറിയാ?
മലയാളം പറ.
25-ൽ 24.
മലയാളം, മലയാളം.
എന്റെ മോനെ,
മലയാളം എന്നെ അറിഞ്ഞുതരാം.
അല്ല, മലയാളം.
മലയാളം ഒരു മാർക്ക് കുറവാ. 24. കണ്ട് പഠിച്ചേ.
ഞാൻ കഴിഞ്ഞ് എക്സാം എഴുതി.
അന്റെ മാർക്ക് എത്ര ഉണ്ടാവും എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇംഗ്ലീഷിനൊക്കെ?
മലയാളത്തിലുണ്ടാവില്ല, ഇംഗ്ലീഷ് ഉണ്ടാവും.
മലയാളത്തിൽ ഇംഗ്ലീഷ് ഉണ്ടാവും. ഇംഗ്ലീഷിൽ ഉണ്ണി ഭയങ്കര ബ്രില്യൻ്റ് ആൻഡ് ഔട്ട്സ്റ്റാൻഡിങ്.
അല്ലല്ല.
അല്ലല്ലേ? അയ്യോ,
മതി, നിങ്ങൾ പോയിക്കോളിക്കാം.
കാര്യങ്ങളും പ്ലാൻ ചെയ്തപ്പോഴേക്ക് മഴ ദാ അങ്ങനെ തുള്ളിയിടുന്നുണ്ട്. മഴ പെയ്താൽ സീനാവും ഇല്ലേ? മഴ പെയ്താൽ സീനാ.
നമ്മൾ മഴയത്ത് കൊടുക്കും. ഇതൊക്കെ എത്ര കണ്ടതല്ലേ?
മഴയത്ത് എടുക്കും. എത്ര കണ്ടതാ.
നമ്മൾ എടുത്തിട്ടുണ്ട്, ഓർമ്മയില്ലേ?
എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, എടുക്കായിക്കൊന്നുമില്ല. പക്ഷെ ഇപ്പത്തെ മഴ പുറമേ നിന്ന് ഔട്ട്ഡോർ വിചാരിച്ചാണ് ഒന്നും നടക്കില്ല കേട്ടോ. അല്ലേ മാറു? ടെൻഷൊക്കെ പിടിച്ചിട്ടില്ല മോളെ, നല്ല കിട്ടിയല്ലോ.
സുന്ദരായിട്ടുണ്ട്
പാട്ടിനെ പാടി.
പോടോ.
ഗൈസ്, ഉണ്ണിമോളുണ്ടെന്ന് ഷൂട്ടിന്. ഉണ്ണിമോൾ ഇറങ്ങിയിട്ടുണ്ട്. ധീരാ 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 ധീര പോയി. ഓള് ബേബി വീഡിയോക്ക് ഉണ്ടാവും കേട്ടോ. ഓൾ അങ്ങനെയാ പറഞ്ഞ എന്നോട്. അവന് കൂടുതലാണ്. എടാ താഴെ ബിജി ബിജി ബിജു വല്ലമ്മയുടെ ആട് കയറിക്കോ, ആട് കയറിക്കോ, ആട്ട് പോടോ, ആട്ട് പോ, ആട്ട് പോയിക്കോ.
ഇതാണ് വലിച്ചു കിട്ടുമല്ലോ.
ഓട് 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 ഓടറാ ഓട്ടാ. മഴയത്ത് ക്യാമറ കൊണ്ടുപോകാൻ ഓടിയുണ്ട് എന്തായാലും. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഞാൻ കുളിച്ചാലും കുഴപ്പമില്ല. ഓടറി.
പോടാൻ വയ്യ.
ഈ വീട്ടിൽ നിൽക്ക, ഈ വീട്ടിൽ നിൽക്ക. അവിടെ കയറിക്കോ. ചേടാ, മഴ പെയ്ത് പടേ. എടി അന്ന് അനങ്ങി നടക്ക്. ഈ മഴയത്ത് പോയത് സിനിമയിലെ സ്ലോ മോഷനാ. തൽക്കാലം ഇവിടെ കയറി.
വീഡിയോ നിങ്ങൾ പറഞ്ഞ.
ഉം.